വളരെ കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് ഏറ്റവും സ്വാദിഷ്ടമായ ഒരു സാമ്പാർ ഉണ്ടാക്കാം. സാമ്പാറിൽ ഒഴിവാക്കാൻ കഴിയാത്തൊരു ഐറ്റമാണ് ചുവന്നുള്ളി. ചുവന്നുള്ളിയാണ് സാമ്പാറിന് സ്വാദ് നൽകുന്നത്. ഒരു പത്തിരുപത് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സവാളയും ഒരു വലിയ ഉരുളക്കിഴങ്ങും രണ്ട് തക്കാളിയും ഒരു ക്യാരറ്റും ഒരു മുരിങ്ങയ്ക്കയും എടുത്തിട്ടുണ്ട്. നാല് പച്ചമുളകും. മുരിങ്ങയ്ക്ക പിന്നീട് ഇട്ടാൽ മതി. ആദ്യമേ നമുക്ക് ബാക്കി എല്ലാ ഐറ്റമും ഒരു കുക്കറിനകത്തിട്ട് വെള്ളമൊഴിച്ച് വേവിക്കാം. സാധാരണ സാമ്പാർ വെക്കുമ്പോൾ തുവരപ്പരിപ്പ് ചേർക്കാറുണ്ട്. പക്ഷേ ഇതിനകത്ത് തുവരപ്പരിപ്പ് ചേർത്തിട്ടില്ല. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കാം. കഷ്ണങ്ങളൊക്കെ മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞതിന് ശേഷം മുരിങ്ങയ്ക്ക ചേർക്കാം. മുരിങ്ങയ്ക്ക ആദ്യം തന്നെ ചേർത്ത് കഴിഞ്ഞാൽ എല്ലാം കൂടെ വെന്തുടഞ്ഞ് വെറും നാരും കമ്പുമായിട്ട് കിടക്കും. അതുകൊണ്ടാണ് ആദ്യമേ ചേർക്കാതിരുന്നത്. വെള്ളം കുറവായതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് വേവിക്കാം. ഇനി സാമ്പാർ പൊടി ചേർക്കാം. ഞാൻ പാക്കറ്റിൽ വാങ്ങുന്ന സാമ്പാർ പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. ഞാൻ രണ്ട് സ്പൂൺ സാമ്പാർ പൊടിയാണ് ചേർത്തത്. നമ്മൾ ചേർത്തിട്ടുള്ള കഷ്ണങ്ങളുടെ അളവനുസരിച്ച് സാമ്പാർ പൊടി കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ കുറച്ച് കഷ്ണങ്ങളെ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് രണ്ട് സ്പൂൺ മതിയായിരുന്നു. ഇനി വാളംപുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കാം. പുളിയുടെ ആവശ്യമനുസരിച്ച് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് തവി വെച്ച് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ ചാറിന് നല്ല കൊഴുപ്പ് കിട്ടും, ടേസ്റ്റും കൂടും. കറിവേപ്പിലയും മല്ലിയിലയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി തിളപ്പിക്കാം. ഇനി കടുക് താളിച്ച് ചേർക്കാം. വളരെയധികം സ്വാദിഷ്ടമായ സാമ്പാർ റെഡിയായി. ഇനി നമുക്കിതൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. Thank you.